മനുഷ്യനിൽ വീണ്ടും പുതുതായി ഉണ്ടാകുന്ന ഒരേ ഒരു അവയവം? കരൾ, കുടൽ, ഹൃദയം, വൃക്ക. ഉത്തരം കരൾ. മനുഷ്യൻ്റെ തല വെട്ടി മാറ്റിയാൽ എത്ര സമയം കഴിഞ്ഞാണ് ബോധം പോവുക? അമ്പത്താറ് സെക്കൻഡ്, മൂന്ന് പോയിൻറ്റ് അഞ്ച് മിനിറ്റ്, ഇരുപത് സെക്കൻഡ്, രണ്ട് മിനിറ്റ്. ഉത്തരം ഇരുപത് സെക്കൻഡ്. നാരിൻ്റെ അംശം കൂടുതലുള്ള പച്ചക്കറി? തക്കാളി, ക്യാബേജ്, ബീൻസ്, ബീറ്റ്റൂട്ട്. ഉത്തരം ബീൻസ്. ഇണ ചേർന്ന് കഴിഞ്ഞാൽ ലൈംഗിക ഭാഗം ഇല്ലാതാകുന്ന ജീവി? കരടി, പശു, തേനീച്ച, ആന. ഉത്തരം തേനീച്ച. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥിയുള്ളത്? ഇടുപ്പ്, വായ, ചെവി, കാല്. ഉത്തരം ചെവി. എന്നും കഴിച്ചാൽ ഹൃദ്രോഗം കുറയ്ക്കുന്ന പഴം? വാഴപ്പഴം, കൈതച്ചക്ക, ആപ്പിൾ, മാതളം. ഉത്തരം മാതളം. റേഡിയോ ആക്റ്റീവായ മണ്ണ് വൃത്തിയാക്കുന്ന പുഷ്പം? ചെമ്പരത്തി, തെച്ചി, സൂര്യകാന്തി, താമര. ഉത്തരം സൂര്യകാന്തി. ചെങ്ങണ്ണ് മാറാൻ ഏറ്റവും നല്ല നീര്? സർവസുഗന്ധി, ആടലോടകം, പൂവാങ്കുറുന്തില, തുളസി. ഉത്തരം പൂവാങ്കുറുന്തില. പണ്ട് കാലത്ത് മുറിവ് കെട്ടാൻ ഉപയോഗിച്ചത്? മീൻമുള്ള്, പായൽ, ചിലന്തിവല, തലമുടി. ഉത്തരം ചിലന്തിവല. ഛർദ്ദിക്കാൻ വരുന്നത് ഒഴിവാക്കാൻ ഏറ്റവും നല്ല സുഗന്ധദ്രവ്യം? മഞ്ഞൾ, ഗ്രാമ്പു, കുങ്കുമം, ഏലം. ഉത്തരം ഗ്രാമ്പു. അമേരിക്കൻ സുപ്രീം കോടതി പഴമായി പ്രഖ്യാപിച്ച പച്ചക്കറി? വഴുതന, സവാള, തക്കാളി, ക്യാരറ്റ്. ഉത്തരം തക്കാളി. മലാശയ ക്യാൻസർ വരാതിരിക്കാൻ ഫലപ്രദമായ എണ്ണ? വെളിച്ചെണ്ണ, കടുകെണ്ണ, സൂര്യകാന്തി, ഒലിവ്. ഉത്തരം ഒലിവ്. ബഹിരാകാശത്തു നിന്ന് നോക്കിയാൽ കാണാൻ പറ്റുന്ന ഉത്സവം? ക്രിസ്മസ്, വിഷു, കുംഭമേള, ഹോളി. ഉത്തരം കുംഭമേള. കറുത്ത നിറമുള്ള ചോളം ഏത് രാജ്യത്താണ് ഉള്ളത്? Brazil, China, Iran, Iraq. ഉത്തരം ചൈന. മരിച്ചവരുടെ എന്ത് വസ്തു വീട്ടിൽ വെച്ചാൽ അപകടം വരുത്തും? ചെരുപ്പ്, വാച്ച്, കണ്ണട, ഫോട്ടോ. ഉത്തരം watch. Thanks for watching. Please subscribe.